kollam കടയ്ക്കലിൽ യുവാക്കൾക്ക് നേരെ ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണം. മൂന്നംഗ ഗുണ്ടാ സംഘം കാത്തിരിപ്പ് കേന്ദ്രത്തിലെ യുവാക്കളെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മണൽവട്ടത്താണ് സംഭവം. ഉത്സവത്തിനെത്തിയ യുവാക്കളെയാണ് ബിയർ കുപ്പികളുമായി എത്തിയ മൂന്നംഗ സംഘം ആക്രമിച്ചത്. ഷംനാഥ്, സജീർ, ഉസ്മാൻ എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്.
ഇന്നലെ രാത്രി നമ്മൾ അമ്പലത്തിൽ ഉത്സവത്തിന് പോകാൻ വേണ്ടി നിന്ന സമയത്താണ് അവന്മാരെ നമ്മൾ അടിച്ചത്. ഫസ്റ്റ് കുപ്പി കൊണ്ട് മോന്തയ്ക്ക് അടിക്കുന്നത്, ഫസ്റ്റ് കുപ്പി കൊണ്ട് മോന്തയ്ക്ക് അടിക്കും, പിന്നെ തലയ്ക്ക് വീണ്ടും കുപ്പിയിലിടക്കി തുണി കെട്ടി തലയ്ക്കടിച്ച്, പിന്നെ കമ്പി കൊണ്ട് പുറം മൊത്തം അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്തത്. തുടയൊക്കെ തുടയിലും നടുവിലും മൊത്തം അടിച്ച് പൊട്ടി അടി വയറ്റി ചവിട്ടുകയും ചെയ്തു അവന്മാർ.
ഇവന്മാരെ അവിടെ വന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നപ്പോൾ ഇവന്മാർ ബാക്കിൽ കൂടെ ഇറങ്ങി വന്ന് ആദ്യമേ ബിയർ കുപ്പിക്ക് രണ്ട് ബിയർ കുപ്പി തുണി പൊതിഞ്ഞുകൊണ്ട് വന്ന് തലയ്ക്കടിച്ച്. തലയ്ക്കടിച്ചതിന് ശേഷം ഇവന്മാർ ഇരിപ്പ് വടിയുണ്ട്. രണ്ട് ഒരാൾ പിടിച്ചു വെച്ച് കൊടുക്കും. അവന്മാർ മൂന്ന് പേരുണ്ട്. ഒരാൾ പിടിച്ചു വെച്ച് കൊടുക്കും, ബാക്കിയുള്ളവന്മാരെ അടിക്കും. അന്നേരം നമ്മൾ പറഞ്ഞാൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അടിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവന്മാർക്ക് അങ്ങനെ വയ്യ. അവന്മാർ ഞങ്ങളല്ലാതെ അടിക്കുള്ളൂ. കാര്യം അവന്മാർ മരുന്ന് മേടിച്ച് ബോധമില്ലാതെ ഒരു രണ്ടുപേര് പിടിച്ചു വെച്ച് കൊടുക്കും, ഒരാളടിക്കും. രണ്ടുപേര് പിടിച്ചു വെച്ച് കൊടുക്കും, ഒരാളടിക്കും. ഇതാണ് സംഭവം.
നിങ്ങൾ എത്ര പേരാ ഉണ്ടായിരുന്നത്?
നമ്മൾ മൊത്തം രണ്ടു പേരെ അവിടെ ഉള്ളായിരുന്നു. അവന്മാര് മൂന്ന് പേരുണ്ടായിരുന്നു. എന്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
പോലീസ് കേസെടുത്തോ?
പോലീസ് ഇവിടെ കൊണ്ടുവന്ന് കേസെടുത്തിട്ടുണ്ട്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോയി ഇന്നലെ ഓർത്തോയെ കാണിച്ച് കൈക്ക് പൊട്ടലുണ്ട്.
നിരവധി കേസുകളിൽ പ്രതികളായ റൈജു, റെജു, ഷൈജു എന്നിവരാണ് കമ്പിവടിയും ബിയർ കുപ്പികളും ഉപയോഗിച്ച് മണൽവട്ടം ക്ഷേത്രത്തിന് സമീപം ഉള്ള കാത്തിരിപ്പ് കേന്ദ്രത്തിലിരുന്ന യുവാക്കളെ ആക്രമിച്ചത്. യുവാക്കളുടെ തലയിൽ ഉൾപ്പെടെ കുപ്പി പൊട്ടിയ ചില്ലുകൾ തറഞ്ഞു കയറുകയും കൈ ഒടിഞ്ഞ അവസ്ഥയിലുമാണ്. പരിക്കേറ്റവർ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി.